പി കെ ഫിറോസ് രക്ഷപ്പെടാൻ വേണ്ടി പൊട്ടിച്ച മലയാളം സർവകലാശാല ബോംബുമായി ബന്ധപ്പെട്ടു ഇനിയും സത്യം മനസ്സിലാക്കാതെ മൂരികളെ പോലെ കിടന്ന് ഉരുണ്ട് കളിക്കുന്ന ലീഗ് നേതാക്കന്മാർക്ക് ഒരു തെളിവ് കൂടി അങ്ങോട്ട് ഹാജരാക്കുകയാണ്, അല്ലെങ്കിൽ ഒരു തെളിവ് കൂടി അങ്ങോട്ട് പുറത്തേക്ക് വിടുകയാണ്. അതും ഈ രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ മലയാളം സർവകലാശാല വിവാദം ഉയർന്നു വന്ന പശ്ചാത്തലത്തിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റ് ചാനലിലെ വിനു വി ജോൺ, ശ്രദ്ധിക്കുക, ഏഷ്യാനെറ്റ് ചാനലിലെ വിനു വി ജോണിന്റെ നേതൃത്വത്തിൽ നടന്നൊരു ചർച്ചയുണ്ട്. അതിൽ വിനു ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇഴകീറി പരിശോധിച്ചു. ഏത്? ഈ ഭൂമി വാങ്ങിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ജലീലിന്റെ ശത്രു കൂടിയായിട്ടുള്ള വിനു ഇഴകീറി ഒന്ന് പരിശോധിച്ചു. പരിശോധിച്ചതിന് ശേഷം അന്ന് അദ്ദേഹം സ്വന്തം സംഘപരിവാർ ചാനലിനകത്തിരുന്ന് ഈ നാടിനോട് വിളിച്ചു പറഞ്ഞ കാര്യമുണ്ട്. എന്തായാലും ഒരിക്കലും ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് വിനു വി ജോൺ എന്തെങ്കിലും പറയുമെന്ന് നിഷ്കളങ്കരെ നിങ്ങൾ കരുതുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ആ നിലയ്ക്ക് മലയാളം സർവകലാശാലയുമായി ബന്ധപ്പെട്ട് പുണ്യാളച്ചൻ മുഖ്യമന്ത്രിയും ലീഗ് മന്ത്രിമാരും ചേർന്ന് നടത്തിയ ആ ദീനി പരിപാടി നിങ്ങളൊന്ന് കേട്ടെ.
രണ്ടായിരത്തി പതിനഞ്ച് മാർച്ചിൽ, അത് തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പൊന്നും അല്ലല്ലോ, രണ്ടായിരത്തി പതിനഞ്ച് മാർച്ചിൽ സ്റ്റേറ്റ് ലെവൽ മോണിറ്ററിംഗ് കമ്മിറ്റി കൂടുന്നു, അവർ ശുപാർശ അംഗീകരിക്കുന്നു, അങ്ങനെ വെട്ടത്തെ സ്ഥലം ഏറ്റെടുക്കാൻ തീരുമാനിക്കുന്നു.
ഇതുമായി ബന്ധ